തോടൊക്കെ ഒന്ന് പൊളിച്ചെടുക്കട്ടെ. പപ്പടം എടുക്കാം. ഞാൻ ഒരു പത്തെണ്ണം എടുക്കുകയാണ്. ഇത് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഇങ്ങനെ നമുക്കിതേപോലെ ഓരോ കഷ്ണങ്ങളായിട്ട് മുറിച്ചുകൊണ്ട് മാറ്റാം. ഇതേപോലെ കൊണ്ട് മുറിച്ച് വെക്കാം. ഈ കോഴിമുട്ട എടുക്കാം. ഇതിൻ്റെ ഉണ്ണി ഞാൻ എടുക്കുന്നില്ല. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പപ്പടം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കോരിയെടുക്കുക. ബാക്കിയൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതെന്ത് കുറച്ചെണ്ണ എടുത്ത് ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കാം. നമുക്ക് അടുപ്പ് ഒന്നുകൂടെ കത്തിക്കാം. ഈ എണ്ണ ഒഴിച്ച് വെച്ചിരിക്കുന്ന ഈ കടായി അങ്ങോട്ട് വെക്കാം. അല്പം കടുക് ഒന്നിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഇഞ്ചി, ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, രണ്ടോ മൂന്നോ പച്ചമുളക് ഇത് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഒരു രണ്ട് മൂന്ന് വറ്റൽ മുളക്, മീഡിയം സൈസ് രണ്ട് സവോള എടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില. അത് ഇതേപോലെ ചുമന്ന് വരുന്നുണ്ട്. ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. പച്ചച്ചുവ ഒന്ന് മാറിയിട്ടുണ്ട്. ഈ പപ്പടം ഒന്ന് ഒന്ന് പൊടിച്ച് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ മുട്ടയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരല്പം ഉപ്പ് പൊടി ഒന്നിട്ട് കൊടുക്കുക. ഇത് ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഇതങ്ങ് നിർത്താം. നല്ല അപാര ടേസ്റ്റ് തന്നെ കേട്ടോ. വേറെ ഒരു കറിയും വേണ്ട.